ഈ ഇടയ്ക്ക് കണ്ടതിൽ അതിമനോഹരമായ ഒരു ആരാധന രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അമേരിക്കയിലെ വാഷിങ്ടൺ ഡി സിയിലെ നാഷണൽ കത്തീഡ്രലിൽ നടന്നു. അതിമനോഹരമായ ഒരു ആരാധന. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള പ്രമുഖർ ആ ആരാധനയിൽ പങ്കെടുത്തു. വചന സന്ദേശം നൽകിയ ബിഷപ്പ് മരിയാൻ എഡ്ഗർ ബുദ്ധെ തൻ്റെ പ്രസംഗത്തിൻ്റെ അവസാനം ആർജവമുള്ള ഒരു അഭ്യർത്ഥന നടത്തി. അതിൻ്റെ ചുരുക്കം ഇതാണ്: ബഹുമാന്യ പ്രസിഡന്റ്, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഭയത്തിലായിരിക്കുന്ന കുടിയേറ്റക്കാർ, L G B T Q സമൂഹം എന്നിവരോട് കരുണ ചെയ്യണം. അവർ പൗരന്മാരല്ലായിരിക്കാം, ശരിയായ രേഖകൾ കൈവശമില്ലാത്തവരായിരിക്കാം, പക്ഷേ അവരിൽ ഭൂരിഭാഗവും കുറ്റവാളികളല്ല. അവർ നമ്മുടെ പള്ളികളിലും സിനഗോഗുകളിലും വിശ്വസ്ത അംഗങ്ങളാണ്. ഒരു കാലത്ത് നമ്മളും ഈ നാട്ടിൽ അപരിചിതരായിരുന്നു. അപരിചിതരോട് കരുണ കാണിക്കണമെന്ന് ദൈവം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരുടെയും അന്തസ്സിനെ ബഹുമാനിക്കാനും സ്നേഹത്തിൽ പരസ്പരം സത്യം സംസാരിക്കാനും എല്ലാവരുടെയും നന്മയ്ക്കായി, ഈ രാജ്യത്തിലെയും ലോകത്തിലെയും എല്ലാവരുടെയും നന്മയ്ക്കായി പരസ്പരം എളിമയോടെ നടക്കാനും ദൈവം ശക്തീകരിക്കട്ടെ, ആമേൻ എന്ന് പറഞ്ഞാണ് അവരുടെ പ്രസംഗം അവസാനിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഞായറാഴ്ചത്തെ മംഗളം ദിനപത്രത്തിൽ പ്രിയങ്കരനായ മോത്തി വർക്കി അച്ഛൻ എഴുതിയൊരു കോളമുണ്ട്. ഈ ഒരു ആരാധനയെ സംബന്ധിച്ചാണ് അച്ഛൻ ആ കോളം എഴുതിയിരിക്കുന്നത്. ആ കോളത്തിൻ്റെ പേര് മധുരം ജീവിതം എന്നാണ്. അതിനകത്തെ ചില വരികൾ ഇങ്ങനെയാണ്: സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും എന്നൊരു ചൊല്ലുണ്ട്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഭരണാധികാരികളിൽ അതിശക്തനായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കണ്ടപ്പോൾ കവാത്ത് മറക്കാത്ത ഒരാളുണ്ട്, Bishop Mariann Edgar Budde. Washington D സിയിലെ നാഷണൽ കത്തീഡ്രലിൽ നടന്ന ആരാധനയിൽ ട്രംപിന്റെ മുഖത്ത് നോക്കി ബിഷപ്പ് കുടിയേറ്റക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും ഭയത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ട്രംപിന് ഓസാന പാടിയിരുന്നെങ്കിൽ ബിഷപ്പ് മരിയാന് നല്ല വിനയവും പക്വതയുമുള്ള ബിഷപ്പാകുമായിരുന്നു. നെഞ്ചുറപ്പുള്ള ബിഷപ്പുമാർ കേരളത്തിന്റെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്. സർ സി പിയുടെ പരിഷ്കാരങ്ങളെ പരസ്യമായി വിമർശിച്ച മാർത്തോമാ സഭയുടെ ബിഷപ്പ് ഏബ്രഹാം മാർത്തോമയും അടിയന്തരാവസ്ഥയെ തുറന്നെതിർത്ത യൂഹന്നാൻ മാർത്തോമ മെത്രാപ്പൊലീത്തയും. വന്ദ്യനായ ബിഷപ്പ് യേശുദാസന്റെ ശബ്ദം ഒരു വീഡിയോയിൽ കേട്ടത് ഓർമ്മയിലുണ്ട്. ബിഷപ്പ് യേശുദാസൻ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നീതിപൂർവമായി പ്രവർത്തിച്ച ഒരാളാണ്. അവിഹിതമായൊരു കാര്യം എൻ്റെ പേനയിലോ പ്രവർത്തനത്തിലോ ഉണ്ടായിട്ടില്ല എന്ന് ആർജവത്തോടെ സത്യസന്ധതയോടെ സാക്ഷിച്ച സി എസ് ഐ സഭയുടെ ബിഷപ്പ് യേശുദാസനും മനുഷ്യരുടെ സാധാരണ ആളുകളുടെ അവകാശത്തിന് വേണ്ടി നിലകൊണ്ടവരാണ്. ഇന്ത്യയിലെ ട്രംപുമാർ ഒരുക്കുന്ന വിരുന്നുശാലകളിൽ കേക്കും വിഴുങ്ങി വീഞ്ഞും കുടിച്ച് ഏമ്പക്കം വിട്ട് രസിക്കുന്ന മത മേലധ്യക്ഷന്മാർക്ക് ബിഷപ്പ് മരിയാനെ ദഹിക്കാനിടയില്ല.
ആശ്രിത നിയമനമായോ മാനേജ്മെന്റ് കോട്ടയിലോ മതാധികാരം ലഭിച്ചവർക്ക് ബിഷപ്പ് മരിയാനെ പോലെ ആകാനാവില്ല. കൂറും വിധേയത്വവും കണ്ടാലറിയാം വിളിച്ചത് ആരാണെന്ന്. ദൈവത്താൽ വിളിക്കപ്പെട്ടവർ ദൈവത്തെ അനുസരിക്കും. എന്നാൽ സമുദായ പ്രമാണികളുടെ വിലപേശൽ ശേഷിയിൽ അടിമപ്പെട്ടവർ അവരെ കുമ്പിടുക തന്നെ ചെയ്യും. മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ കത്തിയെരിഞ്ഞപ്പോൾ ആ ചുടല വെളിച്ചത്തിൽ ന്യൂഡൽഹിയിലെ തണുപ്പിലിരുന്ന് അഭിനവ നീറോയോടൊപ്പം വായിൽ അണ്ടിപ്പരിപ്പ് പൊട്ടിച്ച് ക്രിസ്മസ് ആഘോഷിച്ച ബിഷപ്പുമാർക്കും വൈദികർക്കും പ്രാഞ്ചിയേട്ടന്മാർക്കും ബിഷപ്പ് മരിയാൻ എഡ്ഗർ ബുത്തയെ മനസ്സിലാക്കില്ല. മനുഷ്യരെ ഭിന്നിപ്പിച്ച് ഭരിച്ച യഹൂദ രാജാവായ ഹേരോദാവിനെ കുറുക്കൻ എന്ന് വിളിച്ച യേശുവിനെയും മനസ്സിലാവില്ല. ആരാധനയും പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോൾ ട്രംപ് ട്വിറ്ററിൽ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചു, ഈ ബിഷപ്പ് മാപ്പ് പറയണം. ബിഷപ്പ് മരിയാൻ ഉടനെ മറുപടി കൊടുത്തു. മരിയാൻ ബിഷപ്പിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: I am not going to apologise for asking for mercy for others. I am not going to apologise. മാപ്പ് പറയില്ല. കരുണ അർഹിക്കുന്നവർക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയതിൻ്റെ പേരിൽ മാപ്പ് പറയില്ല. ബിഷപ്പ് മരിയാന്റെ വാക്കുകൾ കാതോർക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, യേശു ഇന്നും ജീവിക്കുന്നു. നിലപാടിൻ്റെ പേരാണ് ആരാധന. എൽസാവദോറിലെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ച സൈനിക സർക്കാരിനെതിരെ സംസാരിച്ചതുകൊണ്ടാണ് തിരുവത്താഴം നടത്തിക്കൊണ്ടിരിക്കെ ആർച്ച് ബിഷപ്പ് ഓസ്കർ റൊമാരിയോ വെടിയേറ്റ് മരിച്ചത്. ആർച്ച് ബിഷപ്പിൻ്റെ ആരാധന ഒരു നിലപാടായിരുന്നു. നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? പണവും അധികാരവും സ്വാധീനവും സംഘബലവും കയ്യൂക്കും കൊണ്ടു നടക്കുന്ന ആധുനിക കൈസർമാരെയാണോ, അതോ അനീതിക്കും ചൂഷണങ്ങൾക്കും അസത്യത്തിനുമെതിരെ നിലപാടെടുത്ത് ആ നിലപാടിന് വേണ്ടി വലിയ വില നൽകിയ ക്രിസ്തുവിനെയാണോ നാം ആരാധിക്കുന്നത്?